ഹലോ ഗൈസ്, മോർണിംഗ് ടാസ്കിൻ്റെ ഭാഗമായിട്ട് bigboss എല്ലാ മത്സരാർത്ഥികൾക്കും ഒരു ചെറിയൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. വളരെ പ്രത്യേകിച്ച് ഒരു വലിയ ടാസ്ക് ഒന്നുമല്ല. കാരണം ഇപ്പറഞ്ഞ എല്ലാ മത്സരാർത്ഥികളും അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥിയെ തിരഞ്ഞെടുക്കണം, അതുപോലെ തന്നെ ഇഷ്ടപ്പെടാത്ത ഒരു മത്സരാർത്ഥിയും തിരഞ്ഞെടുക്കണം. എന്നിട്ട് ഈ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് ഒരു നിക് നെയിം കൊടുക്കണം, അതുപോലെ തന്നെ ഇഷ്ടപ്പെടാത്ത മത്സരാർത്ഥിക്ക് നിക് നെയിം കൊടുക്കണം. എന്നിട്ട് എന്തുകൊണ്ട് ആ നിക് നെയിം ഓരോ മത്സരാർത്ഥിയും ചൂസ് ചെയ്തു എന്നുള്ള കാരണവും അവിടെ വ്യക്തമാക്കേണ്ടതുണ്ട്. നമ്മുടെ സിംഗർ അക്ബറിൻ്റെ ഊഴം എത്തിയപ്പോൾ അക്ബർ അക്ബറിനെ ഇഷ്ടപ്പെട്ട വ്യക്തിയായിട്ട് തിരഞ്ഞെടുത്തത് നമ്മുടെ ഒനിയൻ സാബുവിനെയായിരുന്നു. കാരണമായിട്ട് പറഞ്ഞത്, ഈ പറഞ്ഞ ഒനിയൻ സാബുവിന് ഒരുപാട് കാര്യങ്ങൾ അറിവുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അക്ബറിന് ഷെയർ ചെയ്തിട്ടുമുണ്ട്, അതൊക്കെ അക്ബറിന് നല്ലതായിട്ട് തോന്നിയിട്ടുമുണ്ട്. മാത്രമല്ല ഒനിയൻ സാബുവിനുള്ള അനുഭവങ്ങൾ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ വളരെ വലിയൊരു സെൽഫ് കോൺഫിഡൻസ് ആയ വ്യക്തിയാണ് ഈ സാബു എന്നാണ് അക്ബർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അക്ബറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയായിട്ട് തോന്നിയത് ഈ പറഞ്ഞ ഒനിയൻ സാബുവിനെയാണ്. അതുകൊണ്ട് തന്നെ അക്ബർ ചേർത്ത് കൊടുത്ത നിക് നെയിമാണ് മിസ്റ്റർ പെർഫെക്റ്റ്. ഒനിയൻ സാബുവിനെ അക്ബർ വിളിച്ചത് മിസ്റ്റർ പെർഫെക്റ്റ് എന്നായിരുന്നു. എന്നാൽ ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കേണ്ട സമയം എത്തിയപ്പോൾ നമ്മുടെ അക്ബർ തിരഞ്ഞെടുത്തത് രേണു സുധിയെ ആയിരുന്നു. അതിന് കാരണമായിട്ട് പറഞ്ഞത് അക്ബറിന് രേണു സുധിയെ ഇഷ്ടമല്ല, കാരണം എപ്പോഴും ഒരു ടോക്സിക് സ്പ്രെഡ് ചെയ്യുന്ന ഒരാളായിട്ടാണ് അക്ബറിന് രേണു സുധിയെ തോന്നിയത്. മാത്രവുമല്ല നമ്മുടെ അക്ബർ രേണു സുധിക്ക് ചേർത്ത് കൊടുത്ത ഒരു നിക് നെയിമാണ് സെപ്റ്റിക് ടാങ്ക്. വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ എനിക്കെന്തോ ആ പേരിനോട് അത്ര യോജിക്കാൻ വേണ്ടി പറ്റിയില്ല. ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ പോലും സെപ്റ്റിക് ടാങ്ക് എന്ന ഒരു ഒരു നിക് നെയിം അതത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മാത്രമല്ല ലൈവിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അവിടെയുള്ള ഒട്ടുമിക്ക മത്സരാർത്ഥികൾക്കും ആ ഒരു പേര് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ അക്ബർ പറയുന്ന കാര്യം എപ്പോഴും ടോക്സിക് സ്പ്രെഡ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ മനുഷ്യ ശരീരത്തിലെ വേണ്ടാത്ത, അതായത് വേസ്റ്റായ കാര്യങ്ങളൊക്കെ നമ്മൾ ഡംപ് ചെയ്യുന്നത് സെപ്റ്റിക് ടാങ്കിലാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടതെന്നാണ് പറഞ്ഞത്. രേണുസുധിക്ക് എന്തോ മനസ്സിൽ അതൊരുപാട് വിഷമമുണ്ടാക്കിയിട്ടുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്ത് തന്നെയാണെങ്കിലും ഇന്നത്തെ ലൈവിലെ മോർണിംഗ് ടാസ്കിലെ അക്ബറിൻ്റെ ഊഴമെത്തിയപ്പോൾ അക്ബർ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.